ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെ വീട്ടിൽ ചെന്ന ശേഷം അമ്മാവനോടും അമ്മയോടും പറയുകയാണ്, താലികെട്ട് ചടങ്ങ് നടത്താൻ വേണ്ടി വസുന്ധര മേഡം 5 പവന്റെ മാലയാണ് വീട്ടിൽ നിന്നും കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അമ്മാവൻ എനിക്ക് എങ്ങനെ മാല എടുക്കാനുള്ള പൈസ അമ്മാവൻ കടം വാങ്ങിത്തരണം. എനിക്ക് ജോലിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ തന്നെ ആ കടം വീട്ടിക്കോളാം എന്ന് പറയുമ്പോൾ രേണുക പറയാണ്, അത് പറ്റില്ല, ഞാൻ ഇനി ഇങ്ങേരെ കൊണ്ട് കടം വാങ്ങാൻ സമ്മതിപ്പിക്കില്ല. എല്ലാ കടവും കൂടി വാങ്ങിച്ചു കൂട്ടിയിട്ട് എൻ്റെ മകളുടെ കല്യാണവും നടത്തേണ്ടതാണ്. എൻ്റെ മകൾക്കൊരു ജീവിതം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ചൂടായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, രേണുക നീ ഇനി മിണ്ടാതിരുന്നോളം, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതുകൊണ്ട് നീ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയുമ്പോൾ പറ്റില്ല, നിങ്ങൾ ഇനി തീരുമാനമെടുക്കുമ്പോൾ എൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ ഇനി ഒരു തീരുമാനവും എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ താലികെട്ട് ചടങ്ങ് നടക്കാനുള്ള മാലയൊക്കെ നീ എങ്ങനെയെങ്കിലും കണ്ടെത്തി വാങ്ങിച്ചോളണം, അല്ലാതെ ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് രേണുക പറയുമ്പോൾ അശോകൻ പറയാണ്, നീ ഇതിൽ ഇടപെടാണ്ടെന്നല്ലേ രേണുക ഞാൻ നിന്നോട് പറഞ്ഞത്. നമ്മുടെ ശിവാനിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആളുകൾ സമ്മതിക്കാത്ത ആ സമയത്ത്, സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഈ നിധിയാണ് അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചത്. അതൊക്കെ നീ മറന്നോ? അവളെ ഇപ്പോഴും സംരക്ഷിക്കുന്നത് നിധി തന്നെയാണ്. ഇപ്പോഴും നിനക്ക് ഒരു നന്ദിയുമില്ലാതെയാണല്ലോ നീ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ, നന്ദിയൊക്കെ ഇത്രയൊക്കെ മതി, ഇത്രയും കാലം ഇവരെയൊക്കെ തീറ്റിപ്പോറ്റി വളർത്തിയില്ലേ, സ്വന്തം അച്ഛനടക്കം ഇട്ടെറിഞ്ഞു പോയപ്പോഴും നമ്മൾ തന്നെയല്ലേ ഇവരെ നോക്കാനുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി മതി, ഇനി ഒരു രൂപ പോലും ഇവിടെ നിന്ന് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ട. നിന്റെ അമ്മാവൻ അതിന് കടം വാങ്ങി തരികയുമില്ല. നീ തന്നെ ആരോടാന്ന് വെച്ചാൽ കടം വാങ്ങിച്ചിട്ട് കല്യാണമോ എന്താന്ന് വെച്ചാൽ നടത്തിക്കോ എന്നൊക്കെ പറയാം. ഇങ്ങേർക്ക് ബുദ്ധിയില്ല, എൻ്റെ താലി അറുത്തിട്ട് ഇവൾക്ക് താലിഭാഗ്യം ഉണ്ടാക്കി കൊടുക്കാനാണ് ഇങ്ങോര് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അശോകൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അശോകൻ രേണുകയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. ഇനി നീ ഒരക്ഷരം മിണ്ടി പോവരുത് പറഞ്ഞിട്ടാണ് അടിക്കാൻ ഒരുങ്ങുന്നത്.
എന്നും
അങ്ങനെ പിന്നെയും അടിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും നിധിയും അമ്മയും അനിയനും കൂടി തടയുകയാണ്. എന്നിട്ട് വേണ്ട, എൻ്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട എന്ന് നിധി പറഞ്ഞിട്ട് അമ്മാവനെ സമാധാനപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് നിധി പറയണേ, ഞാൻ ഇവിടേക്ക് വരാൻ വേണ്ടി പാടുണ്ടായിരുന്നില്ല, എൻ്റെ അമ്മാവൻ എങ്ങനെയെങ്കിലും എനിക്ക് പൈസ സംഘടിപ്പിച്ചു തരും, ആ കടം ഞാൻ വീട്ടിക്കോളാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സാരമില്ല, എൻ്റെ താലികെട്ട് ചടങ്ങ് നടക്കാൻ ഇനി എന്തെങ്കിലും ഒരു വഴി കണ്ടോളാം എന്നൊക്കെ പറഞ്ഞ് നിധി അവിടെ നിന്നും വിഷമിച്ചുകൊണ്ട് പോവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അശോകൻ പറയുകയാണ്, നിധി നീ മോളെ നീ അവിടെ നിൽക്ക് എന്ന് പറയണേ. ഈ അമ്മാവൻ ജീവനുള്ളിടത്തോളം കാലം നിന്റെ ഒരു കാര്യവും മുടങ്ങാൻ ഈ അമ്മാവൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ നിന്നും ഞാൻ പൈസ കടം വാങ്ങിയിട്ട് നിന്റെ താലികെട്ട് ചടങ്ങ് മംഗളകരമായിട്ട് തന്നെ നടക്കും. അതിന് ആര് തന്നെ വിലങ്ങ് തടിയായി നിന്നാലും ഈ അമ്മാവൻ അതെല്ലാം എതിർക്കുക തന്നെ ചെയ്യും. നീയും എൻ്റെ മോള് തന്നെയാണ്, നിന്നെയും ഞാൻ അങ്ങനെയാണ് വളർത്തി വലുതാക്കിയത്, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് അശോകൻ അവിടെ നിന്നും നിധിയെ പറഞ്ഞയക്കാം കേട്ടോ. ആ സമയത്ത് നിധി കൈ കൂപ്പിയിട്ട് അമ്മാവനെ ഒന്ന് തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞിട്ടാണ് നിധി അവിടെ നിന്നും പോകുന്നത്.
കര
അങ്ങനെ നിധി പോയി കഴിഞ്ഞ ശേഷം രേണുക മനസ്സിൽ പറയുന്നുണ്ട്, നിന്റെ താലികെട്ട് ചടങ്ങ് നടത്താൻ ഞാൻ സമ്മതിക്കില്ല, നിനക്ക് ഒരു രൂപ പോലും നിന്റെ അമ്മാവൻ തരാനും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ രേണുക മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ അമ്മാവൻ താലികെട്ട് ചടങ്ങിനുള്ള പൈസ നിധിക്ക് കൊടുക്കൂട്ടോ.
ആരും
ആരും അറിയാതെ നിധിക്ക് 5 പവന്റെ മാല വാങ്ങാനുള്ള പൈസ ഗൗതം അശോകന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവും. അത് വീട്ടിലേക്കല്ല, വേറൊരു സ്ഥലത്തേക്ക് അശോകനെ വിളിച്ചു വരുത്തിയ ശേഷം ആരും അറിയാതെയാണ് ആ പൈസ കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കടം വാങ്ങിയതാണെന്ന് അമ്മാവൻ നിധിയോടും വീട്ടിലുള്ളവരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞാൽ മതി, ഞാനാണ് ഇത് തന്നത് എന്ന് അമ്മാവൻ ഒരിക്കലും നിധിയെയും വീട്ടിലുള്ളവരെയും അറിയിക്കരുത് എന്നും പറഞ്ഞിട്ടാണ് ഗൗതം ആ പൈസ അമ്മാവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവുക. ഗൗതമാണ് താലികെട്ട് ചടങ്ങ് നടത്താനുള്ള മാലയ്ക്കുള്ള പൈസ കൊടുത്തത് എന്നുള്ള സത്യം പിന്നീട് നിധിയൊക്കെ അറിയൂട്ടോ.
അങ്ങനെ
അമ്മയെയും അശോകനെയും അനിയനെയും കണ്ട ശേഷം നിധി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് 12 മണി കഴിഞ്ഞ ശേഷം നിധി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും എണീക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗൗതമിനെ തന്നെ നിധി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് നിധി മനസ്സുകൊണ്ട് പറയുകയാണ്, ഗൗതം ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് പോലെയാണ് തോന്നുന്നത്. ഗൗതം, നിന്നെ പോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്നൊക്കെ ഗൗതമിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ നിധി പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ ഗൗതം നല്ല ഉറക്കത്തിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഗൗതമിൻ്റെ ബർത്ത്ഡേയുടെ കാര്യം പറയുകയാണ് കേട്ടോ.
നിധി
ഗൗതം, നിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്കൊരു സർപ്രൈസ് ആയിട്ട് ഒരു ഗിഫ്റ്റ് തരണം. ആ ഗിഫ്റ്റ് ഞാൻ തരുന്നത് ബർത്ത്ഡേയുടെ അന്ന് മാത്രമാണ് നീ അറിയാൻ പാടുകയുള്ളൂ എന്നൊക്കെ ഗൗതമിൻ്റെ മുഖത്ത് നോക്കി നിധി പറയുകയാണ് കേട്ടോ. എന്നിട്ട് താലി കെട്ട് ചടങ്ങ് നടന്നു കഴിഞ്ഞാൽ നിനക്ക് എന്നെയും ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തരും എന്നൊക്കെ നിധി ഗൗതമിനോട് പറയുകയാണ്.
ബർത്ത്
ബർത്ത്ഡേയുടെ അന്ന് നിനക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരുന്നത് നീ എന്നെന്നും ജീവിതത്തിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് തന്നെയായിരിക്കും എന്നും പറഞ്ഞിട്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ നിധി ഗൗതമിൻ്റെ മോതിര വിരലിൽ നിന്നും ഒരു അടയാളം പോലെ ഒരു നൂല് വെച്ച് അടയാളം എടുക്കുകയാണ് കേട്ടോ.
ഗൗ
എന്നിട്ട് അത് നല്ല ടൈറ്റിൽ തന്നെ എന്നെന്നും ഓർമ്മയിൽ നിൽക്കുന്ന പോലെ തന്നെ ഇത് അവിടെ ഉണ്ടാവണം, അതാണ് ഞാൻ നിനക്ക് ബർത്ത്ഡേയുടെ അന്ന് തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്നൊക്കെ നിധി പറയുകയാണ്. അപ്പോഴൊക്കെ ഗൗതം നല്ല ഉറക്കത്തിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു നൂലെടുത്ത് ഗൗതമിൻ്റെ മോതിര വിരലിൽ നിന്നും അളവെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ അളവ് വെച്ചിട്ട് വേണം എനിക്ക് ഈ അളവിൽ ഒരു മോതിരം എടുക്കാൻ, അല്ലാതെ ഗൗതമിൻ്റെ അളവിൽ ലൂസിലോ വല്ലാതെ ടൈറ്റിലോ ഒന്നും തന്നെ മോതിരം എടുത്താൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ടാണ് ഒരു നൂല് വെച്ച് അളവെടുക്കുന്നത്. ഇനി ആരും കാണാതെ എനിക്ക് ഗൗതമിന് നല്ല ഭംഗിയുള്ള ഒരു മോതിരം വാങ്ങണം എന്നൊക്കെയാണ് കേട്ടോ നിധി കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നുണ്ടാവുക.
അങ്ങനെ
അങ്ങനെ ഗൗതമുമായിട്ട് ഒരുപാട് നേരം നിധി ഉറക്കത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിധി എണീറ്റ് പോകുന്ന ആ സമയത്ത് ഗൗതം ഉണർന്ന ശേഷം നിധിയുടെ കയ്യിലങ്ങ് കയറി പിടിക്കാൻ കേട്ടോ.
എന്നിട്ട്
ഗൗതമും നിധിയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കണേ. എന്നിട്ട് നിധിയുടെ കയ്യിൽ ഗൗതം ഉമ്മ വെച്ച് കൊടുക്കാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ ഞെട്ടിയിട്ട് നോക്കുന്ന സമയത്ത് നിധി അത് ഇരുന്നോണ്ട് തന്നെ സ്വപ്നം കാണുകയായിരിക്കും കേട്ടോ. അപ്പോൾ നിധി തന്നെ നിധിയുടെ തലക്കിട്ട് ഒന്ന് കൊടുക്കുക. ഇതുവരെ ഗൗതമിനായിരുന്നു ഇതുപോലെയുള്ള സങ്കല്പത്തിലുള്ള ഓരോ തോന്നലുകൾ വന്നിരുന്നത്.
സംഘ
ഇപ്പോൾ എനിക്കും തോന്നി തുടങ്ങി ഗൗതം എന്നൊക്കെ സ്വയം നിധി ഗൗതമിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. ആ സമയത്തൊക്കെ ഗൗതം നല്ല ഉറക്കത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നിധി ഗൗതമിൻ്റെ മോതിര വിരലിൽ നിന്നും അടയാളമെടുത്ത ശേഷം അത് സൂക്ഷിച്ചു വെക്കുകയാണ്. ഇനി ഗൗതം കാണാതെ മോതിരം പോയി വാങ്ങണം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഗൗതം ഓഫീസിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് നിധി ചായയുമായിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് നിധിയോട് ചെറുതായി ഒരു പിണക്കം അഭിനയിച്ചിട്ട് പറയുകയാണ്, എൻ്റെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്, ഒരു ടൈ കെട്ടിത്തരാനും കൂടി എനിക്ക് ആളില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിധി പറയാണ്, അതിന് സെക്രട്ടറി ഉണ്ടോ വീട്ടിൽ വന്നിട്ട് ഗൗതമിന് ടൈ കെട്ടിത്തരുക, വെറുതെ ഓരോന്ന് പറയണ്ട ഗൗതം എന്ന് പറയുമ്പോൾ നിധിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വെറുതെ പറയുകയാണ്, അങ്ങനെ എല്ലാം എനിക്ക് മീറ്റിങ്ങുകളൊക്കെ ഉള്ള സമയങ്ങളിൽ എനിക്ക് സെക്രട്ടറിയാണ് ടൈ കെട്ടി തരാറുള്ളത്, പലതവണ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ ടൈ കെട്ടൽ സെക്രട്ടറിക്ക് മാത്രമാണോ അറിയുകയുള്ളൂ, എനിക്കും അറിയാമെന്ന് പറയുമ്പോൾ നിനക്കുണ്ടോ ടൈയൊക്കെ കെട്ടാൻ അറിയുക എന്നും പറഞ്ഞ് വെറുതെ തമാശയ്ക്ക് നിധിയെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൗതം എന്താ
അപ്പോൾ നിധി പറയണേ, എനിക്കറിയാം ടൈ കെട്ടാൻ, ഞാൻ കെട്ടി കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഗൗതമിന് ടൈ കെട്ടി കൊടുക്കാൻ കേട്ടോ.
നിധി
നിധിക്ക് ടൈ കെട്ടാനൊന്നും അറിയില്ല. അങ്ങനെ നിധി അറിയുന്നത് പോലെ ടൈ കെട്ടി വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം അങ്ങ് കളിയാക്കുകയാണ്, ഇങ്ങനെയാണോ ടൈ കെട്ടുന്നത്, ഒരു ടൈ കെട്ടാൻ പോലും അറിയില്ല, ഇതെന്ത് ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന സമയത്ത് നിധിക്കങ്ങ് ദേഷ്യം വരികയാണ്.
അപ്പോൾ
അപ്പോൾ നിധിയെ തന്നെ ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് നിധി ചോദിക്കുകയാണ്, ടൈ കെട്ടുന്ന സമയത്ത് ഇങ്ങനെ സെക്രട്ടറി എങ്ങനെ നോക്കി നിൽക്കാറാണോ പതിവ് എന്ന് ചോദിക്കുമ്പോൾ, അതിന് നീ ഇപ്പോൾ സെക്രട്ടറി അല്ലല്ലോ, നീ എൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ പിന്നെ എന്താ നിന്നെ എനിക്ക് നോക്കി നിന്നൂടെ, ആ മതി മതി നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ നിധി പറയുകയാണ് കേട്ടോ. എന്നിട്ട് ടൈ അങ്ങ് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ആ ടൈ കെട്ടുന്ന സമയത്ത് നല്ല ടൈറ്റിൽ അങ്ങ് കെട്ടിക്കൊടുക്കുമ്പോൾ, നീ എന്നെ ഇപ്പോൾ കൊല്ലുമല്ലോ, ഒന്ന് വിട്ടേ, നിനക്ക് ടൈ പോലും കെട്ടാൻ അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഇതല്ല ആദ്യം പണിയുണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ നിധിയും അങ്ങ് ദേഷ്യം പിടിപ്പിക്കാൻ കേട്ടോ.
അയ്യോ
എന്നിട്ട് നിധിയോട് പറയാണ് ഗൗതം, എന്നാൽ പിന്നെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ടൈ കെട്ടുന്നത് എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം എന്നും പറഞ്ഞ് നിധിയുടെ കഴുത്തിലേക്ക് ടൈ ഇട്ട് കൊടുത്ത് അത് കെട്ടി പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് പാറു വരുന്നത്. അപ്പോൾ ടൈ കെട്ടി പഠിപ്പിക്കാനുള്ള പേരിൽ ഗൗതം നിധിയെ അങ്ങ് ചേർത്ത് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അറിയാതെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് പാറു വരുന്നത്.